നമസ്കാരം. കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ UDFന് വമ്പൻ വിജയമാണ് ഉണ്ടായത്. സർക്കാരിനെ ഞെട്ടിച്ചുകൊണ്ട് UDFന്റെ വോട്ട് ശതമാനം വർദ്ധിച്ചത് വലിയ ചർച്ചകളിലേക്ക് വഴിവെച്ചു. എന്നാൽ തലസ്ഥാന നഗരത്തിൽ കോർപ്പറേഷൻ പിടിച്ചപ്പോൾ BJPക്കും സംസ്ഥാനത്ത് വലിയ വാർത്താ പ്രാധാന്യം ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ചില കണക്കുകൾ പുറത്തുവിട്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആർക്കാണ് നേട്ടമുണ്ടായത്, വോട്ട് ശതമാനം എത്രയാണ്, അങ്ങനെ കൃത്യമായ ചില കണക്കുകളാണ് പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. ഈ കണക്കുകൾ പ്രകാരം UDFന് വമ്പൻ വിജയം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ച വോട്ട് വിഹിതത്തിന്റെ കണക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടിരിക്കുന്നത്. UDFന് വലിയ മുന്നേറ്റമാണ് ഈ കണക്കുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. കോൺഗ്രസിന് 29.17% വോട്ടാണ് നേടാനായത്. CPIMന് 27.16% വോട്ട് ലഭിച്ചു. അതേസമയം BJPക്ക് 14.76% മാത്രമേ നേടാനായിട്ടുള്ളൂ എന്നതാണ് ശ്രദ്ധേയം. അതായത് സംസ്ഥാനത്ത് തലസ്ഥാന നഗരിയിലെ കോർപ്പറേഷൻ പിടിച്ചതോടുകൂടി BJPക്ക് വലിയ വാർത്താ പ്രാധാന്യം ലഭിച്ചു. പക്ഷേ പൊതുവെ BJPക്ക് വോട്ട് ശതമാനം ഇത്തവണ കുറവാണ് എന്നാണ് ഈ കണക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുസ്ലിം ലീഗിന് 9.77% വോട്ട് നേടാൻ കഴിഞ്ഞു. CPIക്ക് 5.58% വോട്ടാണ് ലഭിച്ചത്. അതേസമയം കോൺഗ്രസ് 8 ജില്ലകളിൽ 30%-ത്തിലേറെ വോട്ട് നേടിയിട്ടുണ്ട്. CPIMന് 2 ജില്ലകളിൽ മാത്രമാണ് ഈ നേട്ടം കൈവരിക്കാനായിട്ടുള്ളത്. BJPക്കാകട്ടെ ഒരു ജില്ലയിൽ പോലും 30% വോട്ട് നേടാനുമായിട്ടില്ല. 20%-ത്തിലേറെ വോട്ട് BJPക്ക് നേടാനായത് ആകെ ഒരു ജില്ലയിൽ മാത്രമാണ്. അത് തിരുവനന്തപുരം ജില്ലയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ 50 സീറ്റ് നേടാനായതാണ് BJPയെ ജില്ലയിൽ 20% കടക്കാൻ സഹായിച്ചത്. CPIMന് 30%-ന് മുകളിൽ വോട്ട് ലഭിച്ചത് കണ്ണൂർ, പാലക്കാട് ജില്ലകളിൽ നിന്നാണ്. കോൺഗ്രസിന് തൃശൂർ മുതൽ തിരുവനന്തപുരം വരെയുള്ള 8 ജില്ലകളിലാണ് 30% വോട്ട് നേടാനായത്. ഈ കണക്കുകൾ പ്രകാരം നോക്കുമ്പോൾ UDFന് വലിയ രീതിയിൽ വോട്ട് വർദ്ധിച്ചിട്ടുണ്ട്. UDF നേതാക്കൾ പറയുന്നത് പോലെ, കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് പോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നടന്ന ഒരു ട്രയൽ റണ്ണായി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കാണുകയാണെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് ഇനിയും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. UDF അതുകൊണ്ട് തന്നെയാണ് ഇത്രയും അധികം ആത്മവിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്നത്. ഇവിടെ BJPയുടെ കാര്യമാണ് എടുത്തു പറയേണ്ടത്. BJP Thiruvananthapuram corporation പിടിച്ചുവെങ്കിലും BJPക്ക് മറ്റൊരിടത്തും കാര്യമായ യാതൊരു വോട്ട് ശതമാനവും കൂട്ടാനായിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചതോടുകൂടി BJPക്ക് വാർത്താ പ്രാധാന്യം ലഭിച്ചു. പക്ഷേ മറ്റ് ജില്ലകളിലോ മറ്റിടങ്ങളിലോ BJPക്ക് വോട്ട് ശതമാനം കൂട്ടാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ BJP സത്യത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നേരിടുമെന്ന് നമ്മൾ നോക്കിക്കാണേണ്ടതാണ്.